ദിവസം പോകുന്തോറും പാർലമെന്റിന്റെ അകത്ത് പ്രതിപക്ഷ എം പിമാരുടെ മൈലേജ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. എടുത്തു പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ എം പിമാരുടേത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണമെന്ന് പറയുന്നത് പാർലമെന്റിനകത്തെ ബി ജെ പി എം പിമാരുടെ തോന്നിവാസങ്ങളാണ്. അതിനൊരു കടിഞ്ഞാണിട്ടില്ലെങ്കിൽ ഇനി വരുന്നത് വലിയ അപകടമായിരിക്കുമെന്നുള്ള ഒരു തോന്നലായിരിക്കാം narendra modi തന്നെ ഇത്തരത്തിൽ വിവാദങ്ങളും മണ്ടത്തരങ്ങളും വിളിച്ചു പറയുന്ന ആളുകളെ നിയന്ത്രിക്കാൻ നേരിട്ടെത്തി കാര്യങ്ങൾ പറഞ്ഞ് അവരെ ഉപദേശിക്കാൻ തയ്യാറായിരിക്കുന്നത്. അക്കൂട്ടത്തിൽ എടുത്തു പറയേണ്ട ഒരാളെന്ന് പറയുന്നത് പ്രഗ്യാ സിംഗ് താക്കൂറാണ്. പ്രഗ്യാ സിംഗ് താക്കൂറിന്റെ ചില വിവാദ പരാമർശങ്ങൾ. ഒരു ചാനൽ അഭിമുഖത്തിനിടയിൽ പശുവിനെ തടവിക്കൊണ്ട് ഈ ഭാഗം തടവിക്കഴിഞ്ഞാൽ നമ്മുടെ ബി പി കൺട്രോൾ ആകുമെന്ന് പറഞ്ഞ പ്രഗ്യാ സിംഗ് താക്കൂറിന് വലിയ വിവാദങ്ങളിൽ എത്തിപ്പെടാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. അത് narendra modi സർക്കാരിനെ അന്ധവിശ്വാസങ്ങളിലേക്ക് തള്ളിവിടുന്ന അല്ലെങ്കിൽ വിവാദങ്ങളിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ള രീതി കൊണ്ടാണ് narendra modi തന്നെ ഇത്തരത്തിൽ വിവാദങ്ങൾ ഉണ്ടാക്കിയെടുക്കുന്ന എം പിമാരെയും ജനപ്രതിനിധികളെയും നിയന്ത്രിക്കാനെത്തുന്നത്. അങ്ങനെ പ്രഗ്യാ സിംഗ് താക്കൂറിന് ഒരുപാട് കാരണങ്ങളുണ്ട്. പ്രഗ്യാ സിംഗ് താക്കൂർ പാർലമെന്റിനകത്ത് ഒരു വിവാദ വിഷയങ്ങളിലേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് തൻ്റെ പേര് മാറ്റി പറയുകയുണ്ടായി. അത് കേരളത്തിലെ എം പിമാർ കയ്യോടെ പിടികൂടുകയും അതിനെ നിയന്ത്രിച്ച് തിരുത്തി പറയുകയും ചെയ്തത് കേരളത്തിലെ എം പിമാർക്ക് വലിയ മൈലേജ് വാങ്ങിക്കൊടുത്തിരുന്നു. അങ്ങനെ തങ്ങളുടെ എം പിമാരെ കൊണ്ട് കേരളത്തിലെ എം പിമാരൊന്നും വളരണ്ട, അല്ലെങ്കിൽ പ്രതിപക്ഷത്തുള്ള എം പിമാരൊന്നും വളരേണ്ട എന്നുള്ളതും കൂടി ഇതിൽ വ്യക്തമാക്കുന്നുണ്ട്. അങ്ങനെ narendra modi കണ്ട് ഉപദേശിക്കാൻ തയ്യാറായിരിക്കുന്ന മൂന്ന് ജനപ്രതിനിധികൾ, ഒന്ന് sunny deol, മറ്റൊന്ന് പ്രഗ്യാ സിംഗ് ഠാക്കൂർ, മറ്റൊന്ന് നഗരസഭാ ഉദ്യോഗസ്ഥരെ ബാറ്റ് കൊണ്ടടിച്ച M L A Akash Vijayvargiya. അങ്ങനെ ഈ മൂന്ന് പേരെയും നേരിട്ട് കണ്ടുകൊണ്ട് അല്ലെങ്കിൽ വിളിച്ചു വരുത്തിക്കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തി ഇനി മുതൽ ഇത്തരത്തിലുള്ള വിവാദങ്ങളിലോട്ടൊന്നും കടന്നു പോകരുത് എന്നുള്ള ഒരു അവസാന താക്കീത് നൽകാനാണ് narendra modi പോയിരിക്കുന്നത്. എന്തായാലും പോയാളും കൊള്ളാവുന്ന ഒരാൾ തന്നെയാണ്. കാരണം അദ്ദേഹം ഇതുവരെയൊന്നും വിവാദമൊന്നും ഉണ്ടാക്കിയിട്ടില്ലാത്ത ഒരു പച്ചയായ പാവ മനുഷ്യനാണ് ഇവരെ ഉപദേശിക്കാൻ പോയിട്ടുള്ളത് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും ഈ മൂന്ന് പേർക്കും ഒരു കടിഞ്ഞാണിടാൻ narendra modi തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ കടന്നു വന്നിരിക്കുന്നത്. ആകാശ് വർഗ ആകാശ് വിജയ് വർഗീയയെ ഏറ്റവും വലിയ രീതിയിൽ, രൂക്ഷമായ രീതിയിൽ തന്നെ narendra modi വിമർശിച്ചിട്ടുണ്ട്. സണ്ണി ഡിയോളിന്റെ ഒരു നീക്കം, അതായത് താൻ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം മണ്ഡലം നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് ഒരാളെ ശമ്പളം കൊടുത്ത് നിയോഗിച്ച അയാ അദ്ദേഹത്തിന്റെ ആ ഒരു വിവാദ കാര്യത്തോടും narendra modi വലിയ വിയോജിപ്പ് പ്രകടമാക്കിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തെയും കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കാനുള്ള ഒരു നീക്കമാണ് narendra modi നടപ്പിലാ നടപ്പിൽ വരുത്താൻ പോ വേണ്ടി പോകുന്നുള്ളത്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം ഇവരുടെയൊക്കെ ചെയ്തികൾ കാരണം മറ്റുള്ളവർ, പ്രതിപക്ഷങ്ങൾ പാർലമെന്റിനകത്ത് ബി ജെ പി എം പിമാരെ നിലക്ക് നിർത്തി അവർക്ക് സംസാരിക്കാനുള്ള ഒരവസ്ഥ പോലും ഇല്ലാതാക്കുന്നത് കൊണ്ട് തന്നെയാണ് നരേന്ദ്രമോദിയുടെ ഈ തീരുമാനം. News desk public Kerala.